കുണ്ടറ കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ നിർമ്മാണ പുരോഗതി പിസി വിഷ്ണുനാഥ് എംഎൽഎ വിലയിരുത്തി. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒപ്പമുണ്ടായിരുന്നു. ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 79 ലക്ഷം രൂപയ്ക്ക് 7 ഡയാലിസിസ് യൂണിറ്റുകളും പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് 75 ലക്ഷം രൂപയ്ക്ക് 7 ഡയാലിസിസ് യൂണിറ്റുകളും അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ 14 യൂണിറ്റുകളാണ് ആകെ അനുവദിച്ചിട്ടുള്ളത്.
കുണ്ടറ കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയിലെ പഴയ കെട്ടിടത്തിലെ രണ്ടാം നിലയിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ഡയാലിസിസ് യൂണിറ്റുകളുടെ ഉദ്ഘാടനം ഉടനുണ്ടാകും. ആരോഗ്യവകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 79 ലക്ഷം രൂപയ്ക്ക് 7 ഡയാലിസിസ് യൂണിറ്റുകളും പി.സി. വിഷ്ണുനാഥ് എംഎൽഎയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച 75 ലക്ഷം രൂപയിൽ 7 ഡയാലിസിസ് യൂണിറ്റുകളും അനുവദിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് ആർഒ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുമായി 25 ലക്ഷം രൂപ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. ആർഒ പ്ലാന്റിന്റെ നിർമ്മാണം പൂർത്തിയായാൽ ഉടൻ തന്നെ ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഉണ്ടാകുമെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു.
ബഹുനില മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട നിരവധി തവണ അവലോകനങ്ങളും വിലയിരുത്തലുകളും നടത്തുകയുണ്ടായി. ഇന്നിപ്പോൾ വന്നത് ഇവിടെ രണ്ട് പദ്ധതികളിലായി സർക്കാർ ബ്ലോക്ക് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് വരുന്ന ഡയാലിസിസ് സംവിധാനമുണ്ട്. അതുപോലെ എംഎൽഎ ഫണ്ടിൽ നിന്നും ഇവിടെ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനത്തിന് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇൻസ്റ്റലേഷനുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകളുടെ ചുമതലക്കാരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു സൈറ്റ് ഇൻസ്പെക്ഷൻ ഇന്ന് നടത്തുകയുണ്ടായി. അതിനകത്ത് കെഎംസിഎസ്എല്ലിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായി, പിഡബ്ല്യുഡി പിന്നെ ബിൽഡിങ്സ് വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടായി, ആശുപത്രിയുടെ കരാറ് എടുത്ത ഏജൻസിയുടെ പിന്നെ ചുമതലപ്പെട്ടവരുണ്ടായി, ആശുപത്രിയുടെ ഡോക്ടർമാരും മറ്റനുബന്ധ ജീവനക്കാരും, പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികൾ. ഞങ്ങൾ സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തി. ആർഒ പ്ലാന്റും ഡയാലിസിസിന്റെ യൂണിറ്റുകളും മറ്റുപകരണങ്ങളും സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം നേരിട്ട് തന്നെ കണ്ട് ബോധ്യപ്പെട്ട് അതിന്റെ നിർദ്ദേശങ്ങളും അതിന്റെ ശാസ്ത്രീയമായ സാങ്കേതികമായ പിന്നെ പ്രശ്നങ്ങളും ടെക്നിക്കൽ ഇഷ്യൂസും എല്ലാം പരിഹരിക്കുന്നതിനുള്ള ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി നടത്തി. ഇപ്പോൾ അത് വളരെ കൃത്യമായൊരു ധാരണയോടുകൂടി ആ തീരുമാനം ഉണ്ടായിട്ടുണ്ട്. എത്രയും വേഗം ഡയാലിസിസ് യൂണിറ്റ് കൂടി പ്രവർത്തനം ആരംഭിക്കുന്നതോടുകൂടി നമ്മുടെ കുണ്ടറ നിയമസഭാ മണ്ഡലത്തിലെ പാവപ്പെട്ട വൃക്ക രോഗികൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ അവർ പലപ്പോഴും അപേക്ഷിച്ചിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കിട്ടാതെ വരുമ്പോൾ സ്വകാര്യ ആശുപത്രികളിൽ പോയി വലിയ തുക കൊടുത്ത് വേണം ഇവർക്കിത് ചെയ്യേണ്ടി വരുന്നത്, ഡയാലിസിസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ആ സാധാരണക്കാരായ രോഗികൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും.
കുണ്ടറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻപിള്ള, ഗ്രാമപഞ്ചായത്ത് അംഗം ദേവദാസ്, താലൂക്ക് ആശുപത്രി superintendent doctor Babulal, PRO Shan, PWD building section AE Meenu, overseer Bijitha, കരാറുകാരൻ ചന്ദ്രലാൽ, dialysis technician Reshma, head nurse Mini Anandan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.